ആരോഗ്യ മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് പറഞ്ഞ് വീമ്പിളക്കുമ്പോഴും കേരള മനസാക്ഷിയെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അപമാനിച്ചുകൊണ്ട് ചില സംഭവങ്ങളെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് ഇടയ്ക്കുണ്ടാകാറുണ്ട്. അത്തരത്തില് സമൂഹ മനസാക്ഷിയെയും ആരോഗ്യ മേഖലയെയും തല കുനിപ്പിച്ചുകൊണ്ട് ഒരു സംഭവം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നു. ആശുപത്രിയിലെ ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് രോഗിയെ ചുമന്ന് താഴെ ഇറക്കേണ്ട അവസ്ഥ. ഈ ആശുപത്രിയിൽ ഇതിനു മുൻപും പലതവണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതായിട്ടും പരാതിയുണ്ട്. എന്നിട്ടും കാണേണ്ട അധികാരി വർഗങ്ങൾ ഇതൊന്നും കാണുന്നില്ല, അതല്ലെങ്കിൽ അറിയേണ്ടവർ അറിയുന്നില്ല. എന്തായാലും സംഭവം വിവാദമായതോടെ ലിഫ്റ്റ് കേടായിട്ടും അറിയിക്കാതിരുന്നതും ലിഫ്റ്റ് നന്നാക്കാത്തതും ഉൾപ്പെടെയുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുന്നതിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായതായിട്ട് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ആശുപത്രിയിലെ ലിഫ്റ്റ് തകരാറും മറ്റും പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കുന്ന വിഷയങ്ങളാണ്. എന്നാൽ ഈ വിഷയത്തിൽ തന്നെ കാലതാമസം എടുത്തു. രോഗികൾക്കായി പകരം സംവിധാനം ഒരുക്കുവാനും സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. കേടായ ലിഫ്റ്റ് ഇതുവരെയും നന്നാക്കാത്തതിനാൽ രോഗികളുടെ ദുരിതം തുടരുന്നതിനിടെയാണ് ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ജില്ലാ സബ് ജഡ്ജ് ബി കരുണാകരനാണ് സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്റർ, അതുപോലെ തന്നെ I C U, gynaecology വിഭാഗങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ആശുപത്രിയുടെ അഞ്ച് ആറ് നിലകളിലാണ്. ആശുപത്രിയിൽ റാമ്പ് സംവിധാനം ഇല്ലാത്തതിനാൽ രോഗികളെ എത്തിക്കുന്നതും അതുപോലെ തന്നെ മാറ്റുന്നതുമെല്ലാം ഇങ്ങനെ ചുമന്നുകൊണ്ടാണ്. എന്തായാലും ആരോഗ്യവകുപ്പ് വിജിലൻസിന്റെ ചുമതലയുള്ള അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ ജോസ് ഡിക്രൂസിനെ അന്വേഷണം നടത്താൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് അടിയന്തരമായി പുനഃസ്ഥാപിക്കുവാനും അതിന്റെ സാങ്കേതികമായ മറ്റു കാര്യങ്ങൾ അടിയന്തരമായി പരിശോധിക്കുന്നതിനും വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണവും പരിശോധനയും എത്ര തന്നെ ചെയ്താലും ഇത്തരം സംഭവങ്ങൾ ആരോഗ്യ മേഖലയിലെ നമ്പർ വൺ എന്ന് പറഞ്ഞു നടക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ കേരളത്തിൽ ഇനിയും ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ മലയാളികൾ കൊട്ടിഘോഷിച്ച് പറയുമ്പം അല്പമെങ്കിലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ കാണുവാനും പറയുവാനും അതുപോലെ തന്നെ പരിഹരിക്കുവാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുവാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു.